അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ Honda 4 സ്ട്രോക്കിന്റെ ഒരു ബ്രഷ് കട്ടറിനെ കുറിച്ചാണ്. brush cutter എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഇത് എങ്ങനെ നമ്മൾ ഉപയോഗിക്കണമെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കട ഉടമ തന്നെ നമ്മളോട് ഇതെല്ലാം പറഞ്ഞു തരുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഈ വീഡിയോയിലുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ആയിട്ട് ചോദിക്കാനും മറക്കല്ലേ.
ഡ്രൈവ് ചെയ്യണം, ഇതിനങ്ങ് ഓട്ടിക്കണത്. ഇതാണ് അതിനെ പിടിച്ച് കറക്കണ സാധനം. ഇതിൽ ഈ ക്ലച്ച് ഉണ്ട്, ഇതൊരു ക്ലച്ചാണ്.
ആ ക്ലച്ച്.
ഇത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതുകൊണ്ടങ്ങ് വികസിക്കും. വികസിക്കുമ്പോഴാണ് അത് കറങ്ങണത്. നോർമൽ സ്പീഡിൽ കറങ്ങൂല. ഇതൊരു 600 മണിക്കൂർ, അറിയാത്തവന് 100 മണിക്കൂർ പോലും കിട്ടില്ല. ഇത് 400 രൂപയാണ് ചേഞ്ച് ചെയ്യണേന്.
ആ കിറ്റ് മാറ്റണം.
ഇത് മാറാം ക്ലച്ച്. പിന്നെ ഇത് പെട്രോളിൻ്റെ അടപ്പ് തുറക്കുമ്പം ഇത് ഞാൻ ഒന്ന് പിതുക്കാറുണ്ട്, പെട്രോൾ മുകളിലോട്ട് കയറി വരാൻ വേണ്ടി.
ആ പ്രഷർ.
ഇതാണ് ഇതിൻ്റെ ചോക്ക്. ഈ മുകളിലോട്ടിരിക്കുന്ന ചോക്ക് താഴോട്ടിരിക്കുന്ന റണ്ണിങ്ങിന് താഴോട്ടിരിക്കണം. ഇത്ര ഈ മെഷീനിൽ അറിയാവുള്ളൂ. ഇവിടെ ഓയിൽ ഒഴിക്കണം, ഇവിടെ വെറും പെട്രോൾ.
പെട്രോൾ.
ഇതെല്ലാം ഞാൻ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരും. അത്യാവശ്യം കാര്യങ്ങൾ ഇതിപ്പോൾ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും.
യൂട്യൂബേ ഉള്ളവർക്കല്ല.
ആയിരിക്കും നീളം കൂടുതൽ, ഇതിന്ന് മാറ്റി കാരണം നീളം കൂടുതലായിരിക്കും.
ഫിറ്റ് ചെയ്തെന്നറിയാൻ എനിക്കൊന്നും വേണ്ട.
എന്നുവെച്ചാൽ നമ്മളെ
വന്നതല്ലേ?
ഗാർഡാണിത്. നമ്മളെ പുറത്ത് മണ്ണ് ഇറക്കാതിരിക്കാൻ വേണ്ടി. അതല്ല, ഇത് ഞാൻ ഇത് ആ കണക്കിന് സെറ്റ് ചെയ്ത് തന്നെ.
ഒന്നാണ്. ആ
ഇത് നമ്മളെ പുറത്ത് കല്ലും മണ്ണും അടിക്കാതിരിക്കാനുള്ള സാധനമാണ് കേട്ടോ.
ഇത്രയും വല.
ശില്പമായി.
നമ്മളെ പുറത്ത് കല്ലും മണ്ണും അടിക്കാതിരിക്കാനുള്ള സാധനമാണിത്. നമ്മളെ പുറത്തെ കല്ലും മണ്ണും അടിക്കാതിരിക്കാനുള്ള ഒരു സാധനമാണ് ഇത്. ഇത് ഇവിടെ ഒരു നെറ്റുണ്ട്. ആ നെറ്റ് ഇളകിക്കൊണ്ടാണ് ഇത് ഇളക്കിയിട്ട് കണ്ട വെക്കുന്നത്.
അത് നമ്മളെ ബ്ലേഡ്
ഇതാണ് ടാപ്പാങ്കോ. ഈ സാധനം ആണ് നമ്മൾ നൂലിട്ട് അടിക്കാൻ നിൽക്കുന്നത്.
ആ നൂല് സെറ്റ് ചെയ്ത് നോക്കി വെച്ചു.
ആ, ഇത് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ തുറന്നു വരും. ഉണ്ടല്ലേ?
ചെയിൻ ഇതില്ലേ, പ്ലേറ്റ്
ഇത്ര ഒരു സ്പ്രിങ്, ഒരു കളർ, ഒരു നൂല് പിടിക്കുമ്പോൾ ഇത്രയും ഗ്യാപ്പ് ഇട്ട് രണ്ട് നൂല് പിടിക്കണം, എടുക്കണം കേട്ടോ.
ബെൻഡുണ്ടെങ്കിൽ.
2 മീറ്റർ നൂല് ഞാൻ എടുക്കണം. ഒരു തല നീളം കൂടുതൽ, ഒരു തല നീളം കുറവ്. അതിനുശേഷം ഇതാ ഇവിടെ ഇങ്ങനെ മടക്കുക. മധ്യഭാഗത്ത് മടക്കിയതിന് ശേഷം ഇതിനൊരു ആരോ മാർക്കുണ്ട്. ആ ആരോ മാർക്ക് റൗണ്ട് ചെയ്ത് നൂല് ചുറ്റണം. രണ്ട് നൂല് രണ്ട് ചാലി കൂടി ഇങ്ങനെ എടുത്ത് കറക്കിയെടുക്കുക. ഒരു നൂല് ഇവിടെ വയ്ക്കുക, ഒരു നൂല് നീളം കുറഞ്ഞ നൂല് ഓപ്പോസിറ്റ് സൈഡ്. ഒരു സൈഡ് നീളം കൂടുതൽ, ഒരു സൈഡ് നീളം കുറഞ്ഞു. എന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കറക്കി ഇവിടെ വെച്ചാൽ ലോക്കായി.
അതിനുശേഷം ഇതിനടുത്ത് ഇതിനകത്ത് ഇതിലിടുക, ഇതിനടുത്ത് ഇത് ഇടുക. അത് കഴിഞ്ഞ് ഈ അടപ്പ് അടയ്ക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് ഓട്ടത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ വലിച്ച പുറത്തോട്ട് ഓട്ടത്തിൽ അതായത് തട്ടി കൊടുത്താൽ വെളിയിലോട്ട് വരും കേട്ടോ. അത് കഴിഞ്ഞ്
രണ്ട് പല സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാം.
ഇവിടെ ഒരു ലോക്കുണ്ട്, ഈ സൈഡിലൊരു ഹോളുണ്ട് കണ്ട. ഈ ഹോളിൽ ഇതിങ്ങനെ ലോക്ക് ചെയ്താണ് തുറക്കണത്. തുറക്കാൻ വേണ്ടി ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഈ സാധനം ഇതിനകത്ത് വെച്ച് ഓപ്പോസിറ്റ് പിരിയാണ് കേട്ടോ. ഈ ഹോള് ഈ ഹോളുമായിട്ട് വെച്ച് തുറന്നെടുക്കാം. ഈ നെട്ടിളക്കി ഒരു ഇടയ്ക്കിടയ്ക്ക് ഗ്രീസ് വെച്ചിട്ടുണ്ട്. 40 മണിക്കൂർ കൂടുമ്പോൾ ഇളക്കി ഗ്രീസ് വെച്ച് കൊടുക്കണം. ഈ നെട്ട് ഇത് കളയാൻ പാടില്ല, ഇത് പെർമനൻ്റായിട്ട് ഇതിനകത്ത് ഇരിക്കാനുള്ളതാണ്. ഇതിനാണ് നമ്മൾ ലോക്ക് ചെയ്യണത്
ആ
കേട്ടോ. അത് കഴിഞ്ഞിട്ട് കമ്പനി ഒരു ബ്ലൈഡ് തരുന്നുണ്ട്. ഈ ബ്ലൈഡ് നമുക്കിത് ഇങ്ങനെ ഇടാം. ഈ വെട്ടിനകത്ത് സെൻറ്റർ കറക്റ്റ് സെൻറ്റർ ബേസ് ഇട്ടിട്ട് ഈ സെക്കൻഡ് വാഷർ എടുത്ത് ഇതിൻ്റെ മുകളിൽ ഉൾഭാഗം കമത്തി ഇങ്ങനെ ഇടണം. അതിനുശേഷം ഈ നെട്ട് തറയെ വരാതിരിക്കാൻ വേണ്ടി സേഫ്റ്റി ആയിട്ട് ഈ നെട്ട് ഇപ്പം ആൻറ്റി ക്ലോക്ക് വൈസിൽ മുടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റ്. അപ്പോൾ നമുക്ക് ഈ ബ്ലൈഡ് ഫിറ്റ് ചെയ്യാനാണ് ഇത്രയും സാധനത്തിൻ്റെ ആവശ്യമുള്ളൂ. ബ്ലൈഡ് അതുമാതിരിയുള്ള സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇതിന് ഇത് മാത്രം മതി, ഫ്രീ ആണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു എഞ്ചിൻ ഓയിൽ എടുക്കാം. 10 30 ഉണ്ട്, 15 40 ഒഴിക്കാം, അങ്ങനെ പലതും ഒഴിക്കാം. നമ്മൾ 20 40 ഒഴിക്കുന്നത്. ഇതിന് അളവ് വെച്ചിട്ടുണ്ട്. ഇത് നനയുന്ന പോലെ ഒഴിക്കാം. എന്നിട്ട് 90 ഗ്രാം ഓയിൽ മതി. ഇത് നിവർത്തി വെച്ചാൽ കളയണമെങ്കിൽ ഓയിൽ കൂടിപ്പോയി കേട്ടോ. ആ ഓയിലിനെ തിരിച്ച് നമ്മൾ എടുക്കുകയാണ്. ഇത്ര ഓയിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. കളയാൻ നിവർത്തി വെച്ചാൽ കളയാൻ പാടില്ല, ഇതിന് താഴെ നിൽക്കാവും. എത്തിപ്പിന്നെ വേസ്റ്റ് തുണി പെട്രോൾ എടുത്തിട്ട് വരട്ടെ. വെറും പെട്രോളാണ്, ഓയിലൊന്നും ഇല്ലാത്ത പെട്രോളാണ്, വെറും പെട്രോളാണ് കേട്ടോ.
മലേഷ്യയിലൊക്കെ പെട്രോൾ വാങ്ങിച്ച് വെച്ചാൽ മതി.
ഇത് ഇറുക്കി അടയ്ക്കാൻ പാടില്ല, ഒരു ചെറിയ ടൈറ്റ് ആവുക. ഇറുക്കി അടക്കി കഴിഞ്ഞാൽ 4-5 പ്രാവശ്യം അടയ്ക്കുമ്പം ഇത് ഇതിനകത്തുള്ള റബ്ബർ വാഷർ പോകും. അതുകൊണ്ട് ചെറിയ ടൈറ്റ് മതി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിതുക്കുക. പെട്രോൾ റൊട്ടേറ്റ് ആയി കണ്ടല്ലേ. ഈ ചോക്ക് മുകളിലോട്ട് വയ്ക്കുക, ഇത് ചോക്ക് മുകളിലോട്ട് വയ്ക്കുക, ഈ സ്വിച്ച് താഴോട്ട് ഓണാക്കുക. ജസ്റ്റ് അതിനുശേഷം സ്റ്റാർട്ട് തിരിച്ച.
അല്ല, അതിപ്പോ സ്റ്റാർട്ട് ചെയ്യണല്ലോ. അതിന് സൗണ്ട് ഉണ്ടാവും ഫ്രണ്ടിൽ അടിക്കും.
ഇത്രയേ ഉള്ളൂ. ഇതൊരു ബോഡി ബെൽറ്റ് ഉണ്ട്, സർവീസ് മാനുവൽ ഉണ്ട്, ഇത് വാറണ്ടി കാർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ബോഡിയിൽ പിടിച്ചിട്ടല്ലേ അടിക്കണം.
ഇത് ഇതെങ്ങനെ പിടിക്കാം? നമ്മൾ റൈസ് ചെയ്താൽ മതി. നോർമൽ സ്പീഡിൽ കറങ്ങൂല, നോർമൽ സ്പീഡിൽ കറങ്ങൂല. നമ്മൾ ആക്സിൽ കൊടുക്കുമ്പോൾ മറ്റേ ക്ലച്ച് പ്രസ് ചെയ്യും, കറങ്ങുകയും ചെയ്യണം. ഇത് ഓഫ്. ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വെളിയിൽ കൊണ്ടുപോയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
വലുതില്ല എനിക്ക് വലുത് വേണം.
ഇട്ട് നോക്കടാ. അത്
വലുതില്ല, വലുത്.
അത് എത്ര ഇഞ്ച് നോക്കി അറിയാലോ എന്റെ.
ആ, ഇത് തന്നെ വെളിയിൽ കാണുമ്പോഴേ ഇതുള്ളൂ.
ആ.
തിരിച്ചാണ്, ഓപ്പോസിറ്റ് പിരിയാണ് കേട്ടോ.
ആ.
പിന്നെ ഇത് ബോഡി ബെൽറ്റ്, ഷർട്ടിടം പോലെ ഇടാം.
ആ.
ഇത് ജസ്റ്റ് ഇങ്ങനെ ഊരിയിട്ട് നമ്മളെ ബോഡിക്ക് കയറ്റിയിട്ട് ടൈറ്റ്. എന്നിട്ട് നിങ്ങളെ ബോഡിക്ക് ആരാണ് ഇടുന്നു ആ ആൾക്കാരെ ബോഡി നല്ല ടൈറ്റ് ചെയ്യണം.
ചെറുക്കനെ കൊണ്ട് പറ്റൂല.
ഇല്ലേ ഉള്ളൂ.
ആണ്ടാ ആ കറുപ്പിലില്ലേ, അതുകൊണ്ട് ആ ഒരു ചെറിയ കറുപ്പില്ലേ, അതുകൊണ്ട് അതിനകത്തേക്ക് കൊളുത്തി കിടന്നു.
മനസ്സിലായില്ലേ?
ആ, ഓക്കെ.
അത് മതി, പിന്നെ അത്ര ടൈറ്റായാൽ മതി. പിന്നെ ഞാൻ ഊരി എടുക്കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ കൊടുക്കുന്നില്ല.
ഒരു ദിവസത്തിലെ 900 രൂപ, 9,000 രൂപ.
എന്താ ചന്ദ്രൻ്റെ പോകാനോ?
ഒരേക്കർ.
ഭൂമി വാങ്ങിക്കാൻ നമ്മൾ തോളിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ ഈസിയാ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇരിക്കുക.
ആ
പിന്നെ നമ്മൾ പില്ലിന്റെ മണ്ട അടിക്കുമ്പം ഇങ്ങനെ വേണം പോവാം, ഇങ്ങനെ വേണം അടിക്കാം. തറ മുട്ടിച്ച് അടിക്കുമ്പം നമ്മൾ തറ ഫിനിഷിങ് അടിക്കണമെങ്കിൽ ഈ വലയ സൈഡ് ചരിച്ചടിക്കണം ശകലം.
ആ.
അപ്പം നമ്മൾ ഇങ്ങോട്ട് അടിച്ചാൽ നമ്മൾ പുറത്ത് അടിക്കുക, എല്ലാം നമ്മൾ പുറത്തോട്ട് വരും. അപ്പം നമ്മൾ വലയ സൈഡ് ചരിച്ചടിച്ചു കൊടുത്താൽ മുന്നോട്ടേ പോകും, നമ്മൾ പുറത്തൊന്നും വരില്ല. ഈ നൂല് മാത്രം തറ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. പശുക്കളൊക്കെ പോകും ഉണ്ടല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ വലത്തോട്ട് ചരിച്ച് അടിച്ചു കൊടുത്താൽ എല്ലാം മുന്നോട്ട് പോകും. ജസ്റ്റ് പുറകോട്ട് അടിച്ചാൽ എല്ലാം നമ്മളെ പുറത്തോട്ട് പോകും, നമ്മളെ പുറത്തോട്ട് പോകും. ഈ നെറ്റ് ഇളക്കിയിട്ട് ഗ്രീസ് വെക്കണം.
ആ.
പിന്നെ വേറെ ഒരിടത്തും ഗ്രീസ് വെക്കാനൊന്നുമില്ല.
ആ.
എല്ലാ രീതിയിലും ഓക്കെ.